നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. MV ഗോവിന്ദനെ പ്രതിയാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്ന CPM ആവശ്യം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തള്ളിയതായി റിപ്പോർട്ട്. തിങ്കളാഴ്ച ഗോവിന്ദൻ ഉൾപ്പെടെ പ്രതിപട്ടിക വഞ്ചിയൂർ SHO ഹൈക്കോടതിയിൽ സമർപ്പിച്ചാൽ അത് മുഖ്യമന്ത്രിയും പാർട്ടിയും തമ്മിലുള്ള ഇരിപ്പുവശം ഇല്ലാതെയാക്കും. തിരുവനന്തപുരം ജില്ലാ കോടതിയുടെയും അനുബന്ധ കോടതികളുടെയും പ്രവർത്തനം തടസ്സപ്പെടുത്തിയത് ഉൾപ്പെടെയുള്ള കേസുകളിലാണ് CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ പ്രതിയാക്കാൻ സാധ്യതയുള്ളത്. തിരുവനന്തപുരം വഞ്ചിയൂർ വാർഡ് കൗൺസിലറുടെ പിതാവും നോളജ് മിഷൻ ഡയറക്ടറുടെ ഭർത്താവുമായ CPM നേതാവ് വഞ്ചിയൂർ ബാബുവിനെ കുരുക്കുവാനുള്ള ചില CPM നേതാക്കളുടെ തന്ത്രമാണ് ഇതോടെ പൊളിഞ്ഞത്. ബാബുവിന്റെ തലയിൽ കുറ്റമെല്ലാം ചാരാനുള്ള ശ്രമമാണ് പാളിയത്. വഞ്ചിയൂരിൽ റോഡിൽ സ്റ്റേജ് കെട്ടി CPM area സമ്മേളനം നടത്തിയതിൽ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം വന്നതിന് പിന്നാലെയാണ് 31 പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. പാളയം ഏരിയ സെക്രട്ടറി വഞ്ചിയൂർ ബാബു അടക്കം 31 പേരെയാണ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. പുതുതായി പ്രതിചേർത്തതിൽ പാളയം ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മുഴുവനുണ്ട്. പന്തൽ കെട്ടിയവരടക്കമുള്ളവരെയും പ്രതിചേർത്തിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുത്തവരുടെ വിശദാംശങ്ങളും കോടതി തേടിയിട്ടുണ്ടെങ്കിലും അവരെ പ്രതിചേർക്കേണ്ടതില്ല എന്നാണ് വഞ്ചിയൂർ പോലീസിന്റെ തീരുമാനം. വഞ്ചിയൂർ SHO ഫയലുകളുമായി നേരിൽ ഹാജരായി വിശദീകരണം നൽകാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. റോഡ് അടയ്ക്കാൻ സംഘാടകർക്ക് ആരാണ് അധികാരം നൽകിയത് എന്ന് കോടതി ചോദിച്ചു. സമ്മേളനത്തിൽ ആരെല്ലാം പങ്കെടുത്തു, പരിപാടികൾ എന്തെല്ലാം, എത്ര വാഹനങ്ങൾ കൊണ്ടുവന്നു, വൈദ്യുതി കിട്ടിയത് എങ്ങനെ തുടങ്ങിയവയെല്ലാം അറിയണം. ഇക്കാര്യത്തിൽ സർക്കാർ വിശദമായ സത്യവാങ്മൂലം നൽകണം. റോഡുകളിൽ പൊതുയോഗം നടത്തുന്നവർക്കെതിരെ സ്വീകരിക്കുന്ന നടപടി എന്ത് എന്ന് സർക്കാർ അറിയണം. കോടതി അലക്ഷ്യ കേസ് വേണ്ടതാണ് എന്നും justice Anil K Narendran, justice S Muralikrishna എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വാക്കാൽ പറഞ്ഞു. ഉദ്ഘാടകനായിരുന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, സംസ്ഥാന പോലീസ് മേധാവി തുടങ്ങിയവരെ എതിർകക്ഷികളാക്കി മരട് സ്വദേശി N Prakash നൽകിയ കോടതി അലക്ഷ്യ ഹർജിയാണ് പരിഗണിച്ചത്. സമ്മേളനം നടത്താനല്ലാതെ നടുറോഡിൽ സ്റ്റേജ് കെട്ടാൻ CPM അനുമതി വാങ്ങിയിരുന്നില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇതാണ് കൂടുതൽ കുരുക്കായത്. നേതാക്കളുടെയും നാടകം കളിച്ചവരുടെയും പേരിൽ കേസെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഹൈക്കോടതിയുടെ ചോദ്യവും വന്നു. ഗതാഗത തടസ്സ നോട്ടീസ് അല്ലാതെ പൊളിച്ചു മാറ്റാൻ അധികാരമുള്ള നഗരസഭ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നും കോടതി ആരാഞ്ഞു. Justice Anil K Narendran, justice Muralikrishna എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ചോദ്യങ്ങളുമായി രംഗത്തെത്തിയത്. മൈക്ക് ഓപ്പറേറ്റർക്കെതിരെ കേസെടുത്തതിനെയും കോടതി വിമർശിച്ചു. വഞ്ചിയൂർ ഉപ്പിടമൂട് റോഡിലാണ് സംഭവം നടന്നത്. ആംബുലൻസും സ്കൂൾ വാഹനവും നവജാത ശിശുവുമായി എത്തിയ വാഹനവും കുരുക്കിൽപ്പെട്ടു. ജില്ലാ കോടതിക്ക് മുന്നിലാണ് ഇത്തരമൊരു സംഭവം നടന്നത്. സീബ്ര ലൈനിന് മുകളിലാണ് ഈ പുര കെട്ടിയത്. പന്തലും കസേരകളും നീക്കം ചെയ്യണമെന്ന് വഞ്ചിയൂർ ബാബുവിനോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അത് നിരസിച്ചതായി SHO അറിയിച്ചു. ഒരു സാധാരണക്കാരൻ നടപ്പാതയ്ക്കരികിൽ ഒരു തട്ടുകട വെച്ചാൽ അത് പൊളിക്കില്ലേ എന്നും കോടതി ചോദിച്ചു. വഞ്ചിയൂർ ബാബുവിന്റെ തലയിൽ ചാരാനുള്ള ശ്രമം നടന്നുവെന്ന പോലീസ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. പാർട്ടിയും അത്തരം ഒരു ശ്രമമാണ് നടത്തിയത്. ഫലത്തിൽ MV Govindan ഉൾപ്പെട്ട കോടതി അലക്ഷ്യ കേസാണ് ഇത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്ന് മുമ്പ് കേരള ഹൈക്കോടതി CPM-ന് നിർദ്ദേശം നൽകിയിരുന്നതാണ്. CPM-നെതിരെ അന്ന് രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. CPM സമ്മേളനത്തിനായി ഫുട്പാത്തുകൾ കയ്യേറി കൊടിതോരണങ്ങൾ സ്ഥാപിക്കുന്നതിനെതിരെയും കോടതിയുടെ വിമർശനം ഉണ്ടായി. കോടതിയുടെ ഒട്ടേറെ ഉത്തരവുകൾ ഉണ്ടായിട്ടും നിയമം പരസ്യമായി ലംഘിക്കപ്പെടുന്നുവെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. മുമ്പും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാരിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസിനെതിരെ അതിശക്തമായ പരാമർശങ്ങളാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നടത്തിയത്. അതിന് പിന്നാലെ അദ്ദേഹത്തെ പോലീസ് കേസുകൾ പരിഗണിക്കുന്ന ബെഞ്ചിൽ നിന്ന് മാറ്റി. ചീഫ് ജസ്റ്റിസാണ് ഇത്തരം മാറ്റങ്ങൾ തീരുമാനിക്കുന്നത്. സർക്കാരിന് അതിനൊരു പങ്കുമില്ല. എന്നാൽ എജിക്ക് ഇത്തരം കാര്യങ്ങൾ ഇടപെടാൻ കഴിയും. അഡ്വക്കേറ്റ് ജനറലാണ് സർക്കാരിന് ഹൈക്കോടതിയിലുള്ള പാലം. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ചീഫ് ജസ്റ്റിസിന് മുന്നിൽ ഏറെ പ്രാധാന്യം ലഭിക്കാറുണ്ട്. തന്നെ പോലീസ് ബെഞ്ചിൽ നിന്ന് മാറ്റിയതിന് പിന്നിൽ സർക്കാർ ഉണ്ട് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കരുതുന്നുണ്ടാകാം. തുടർന്ന് അദ്ദേഹത്തിന് റവന്യൂ കാര്യങ്ങൾ പരിഗണിക്കുന്ന ബെഞ്ചാണ് കിട്ടിയത്. അപ്പോഴാണ് കെ റെയിൽ വന്നു വീണത്. അതിലും അദ്ദേഹം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. എന്നാൽ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് ഉത്തരവ് റദ്ദാക്കി. ഫുട്പാത്തുകളിലും പാതയോരങ്ങളിലും അപകടകരമായി കൊടികൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞത്. ഒരു അപകടമുണ്ടായി ജീവൻ നഷ്ടം ആകണോ? കൊച്ചി നഗരത്തിൽ നിറഞ്ഞിരിക്കുന്ന കൊടിതോരണങ്ങളുടെ കാര്യത്തിൽ സർക്കാർ നിലപാട് എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് ചെയ്യണമെന്നാണോ കരുതുന്നത്? വിമർശനം ഉന്നയിക്കുമ്പോൾ മറ്റൊരു പാർട്ടിയുടെ വക്താവായി തന്നെ ആക്ഷേപിക്കുകയാണ്. പാർട്ടി നിയമം ലംഘിക്കുമ്പോൾ സർക്കാർ കണ്ണടയ്ക്കും. പാവപ്പെട്ടവർ ഹെൽമറ്റ് വെച്ചില്ലെങ്കിൽ പിഴ ഈടാക്കുന്നു. ഇതാണോ കേരളം അഭിമാനിക്കുന്ന നിയമവ്യവസ്ഥയെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ചോദ്യത്തിൽ കഴമ്പുണ്ട് എന്ന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് നന്നായി അറിയാം. മുഖ്യമന്ത്രിയും ചില CPM നേതാക്കളും തനിക്കെതിരെ നടത്തിയ ചില പരാമർശങ്ങളാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൊടിപ്പിച്ചത്. ആദ്യം നടപടിയെടുക്കാതെ ഒഴിഞ്ഞുമാറിയ ജഡ്ജി പരസ്യ പ്രതികരണങ്ങൾ കേട്ടതാണ് പ്രകോപിതനായത്. മുമ്പ് MV Jayarajan കോടതിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. CPM നേതാക്കൾ നടത്തുന്ന കോടതി അലക്ഷ്യ കുറ്റവും ഒറ്റപ്പെട്ട ഒരു വ്യക്തിനിഷ്ഠ കുറ്റവും മാത്രമായി കാണാനാവില്ല. രാജ്യം റിപ്പബ്ലിക്കായ ദിവസം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജുഡീഷ്യറിനെതിരെ നടത്തിവരുന്ന കടന്നാക്രമണങ്ങളെ ഇതുമായി കൂട്ടി വായിക്കണം. ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച് തുടർച്ചയായി ആദ്യഘട്ടത്തിൽ റിപ്പബ്ലിക് ദിനം ബഹിഷ്കരിച്ച കക്ഷിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. 1958 ഒരു കൊലപാതക കേസിൽ മുഖ്യമന്ത്രി EMS കോടതി അലക്ഷ്യ പ്രസ്താവന നടത്തുകയും പിന്നീട് ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായി മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് 1967 നവംബർ 1-ന് അദ്ദേഹം വീണ്ടും കോടതി അലക്ഷ്യ പ്രസ്താവന നടത്തി കേസിൽ പ്രതിയാവുകയും സുപ്രീം കോടതി വരെ പോയ ശേഷം പിഴ ഈടാക്കുകയും ചെയ്തിരുന്നു. ജുഡീഷ്യറി ജനങ്ങളെ അടിച്ചമർത്തുന്ന മർദ്ദനോപകരണമായി ഇപ്പോഴും തുടരുന്നു എന്നാണ് ജഡ്ജിമാരെ ജനങ്ങൾ തെരഞ്ഞെടുക്കേണ്ടതാണ് എന്നും മറ്റുമാണ് EMS അന്ന് വിവാദ പ്രസ്താവന പറഞ്ഞത്. AK Gopalan, P Govinda Pillai, Achuthanandan, Paloli Muhammad Kutty, മുൻ മന്ത്രി G Sudhakaran തുടങ്ങി കോടതി അലക്ഷ്യ കേസിൽ പ്രതികളായ CPM നേതാക്കളുടെ പട്ടിക നീണ്ടുപോവുകയാണ്. എന്തായാലും CPM polit bureau അംഗമായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ തലശ്ശേരിയിൽ ജഡ്ജി കൊലക്കേസിൽ വിധി പറഞ്ഞതിന്റെ പേരിൽ അധിക്ഷേപമേറ്റ കുറ്റത്തിന് കോടതി അലക്ഷ്യത്തിന് കേരള ഹൈക്കോടതി ശിക്ഷിച്ച പിഴ ഒടുക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ബംഗാളിലെ CPM secretary Bipan ബോസിന്റെ സ്ഥിതിയും മറിച്ചല്ല. നന്ദിഗ്രാമിൽ 14 പേരുടെ മരണത്തിനിടയാക്കിയ വെടിവെപ്പിൽ കൽക്കത്ത ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിട്ടതിന്റെ പേരിൽ പ്രകാശ് കരാട്ട് ഉൾപ്പെടെയുള്ളവർ കോടതിക്കെതിരെ തിരഞ്ഞ മോശപ്പെട്ട ചരിത്രവും CPM-നുണ്ട്. ജയരാജൻ പ്രശ്നത്തിലും തന്റെ ധാർഷ്ട്യ പ്രസ്താവനയെ ന്യായീകരിക്കുവാനും ഖേദപ്രകടനം നടത്തിയിരിക്കാനും അദ്ദേഹത്തെ പ്രേരിപ്പിച്ച CPM party നിലപാടാണെന്ന് പകൽ പോലെ വ്യക്തമാണ്.